പ്രതീക്ഷ, ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ കണ്ടോണ്ടിരിക്കുന്ന.
പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, തലയും കുത്തിക്കണ?
അതല്ല, ഞാൻ ഈ അടു അടുക്കളയിലത്തെ ഈ പുകയും തീയെല്ലാം കൊണ്ട് ഞാൻ മടുത്ത്.
പിന്നെ ഇനി
എന്നെ എവിടെയെങ്കിലും കറങ്ങാൻ കൊണ്ടുപോവാ?
ആ മുറ്റത്തിറങ്ങിയിട്ട് നാത്തണം കറിയിക്കടാ.
അതല്ല, എന്നെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോകും രജീഷേട്ടാ, നല്ല രജീഷേട്ടാ, ഞാൻ മടുത്ത് ഇവിടെ ഇരുന്നിട്ട്.
പിന്നെ
ഉം.
ഉം പോവാ.
ഏ? ഏ?
ആ കൊണ്ടുപോവാ.
ഏ? ശരിയാ?
ആ പോയി മാറ്റിക്കോ.
ഞാൻ ആതിരേച്ചിനോട് വിളിച്ചാൽ നല്ല രസം.
ആ നീ എന്തേലും ചെയ്.
ആ ആ എന്നാ ഓക്കെ.
ആ നീ എന്തേലും ചെയ്.
ഹലോ,
ഹലോ.
ആ ചേച്ചി, പ്രജീഷേട്ടനോടെ ഞാൻ പുറത്ത് കൊണ്ടുപോകുന്ന ചോദിച്ചപ്പോ ആ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
നമുക്ക് പോവാ.
ആ പോവാ.
ആ ഏ
എങ്ങോ എങ്ങോട്ടേക്കാ?
അതൊന്നും പറഞ്ഞിട്ടില്ല. എന്നെ പുറത്ത് കൊണ്ടുപോകാന്ന് ചോദിച്ചാൽ ഞാൻ എങ്ങനെയൊക്കെ സോപ്പിട്ട് സമ്മതിച്ചു വെച്ചിട്ടുണ്ട്. ആന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പോ.
ആ, എന്നാ ഓക്കെ, ശരി, പോവാ.
ആ എന്നാ വേഗം റെഡി ആയിക്കോ, മൂട് മാറുന്ന മാറുന്നതിന് മുമ്പ് വേഗം പോവാ. ഞാൻ എന്റെ വേഗം പണിയെല്ലാം തീർക്കട്ടെ. എന്നാ ഓക്കെ. എന്താ നിങ്ങളൊന്ന് ലേറ്റ് ആയി ചേച്ചി?
ലേറ്റായിപ്പോയി. വിനീതേട്ടനെത്താൻ ലേറ്റായി. അങ്ങനെ
നമുക്ക് അങ്ങോട്ടെല്ലാം നടക്കാം, നല്ല സ്ഥലം.
നല്ല സ്ഥലമല്ലേ? ശ്ശോ, ഇതിൽക്കുള്ള സ്ഥലമല്ലേ?
ഉം.
നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. ഫുൾ
അതൊക്കെ കൊക്കെല്ലാം കൊക്കിനെല്ലാം കണ്ടിട്ട് എത്ര നാളായി.
ആ എല്ലാം നല്ല പച്ചപ്പുണ്ട്. ആടുന്നത് കുറേ ആള് മീനിനെ പിടിക്കുന്നു.
നല്ല സുഖാ.
എനക്കെന്താ ഇഷ്ടപ്പെടുന്നറിയാ?
ഉം.
നിന്റെ പേര് മധുരവനം.
ഉം.
ഉം. എന്താ
പോകാം.
കണ്ടു കഴിഞ്ഞാ?
കണ്ടു കഴിഞ്ഞിനി ഫുഡ് ഫുഡ്
ഏ ഒരേന്നിറങ്ങും ഫുഡിന്റെ കാര്യം ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
പിന്നെ കറങ്ങി കഴിഞ്ഞാ പിന്നെ ഫുഡ്.
വിശക്കൂലേ?
ആ
വിശക്കൂലേ?
ആഹാ നല്ല ടീമാണല്ലോ. എവിടെ പോവാ?
എവിടെയാ?
എവിടെയാ?
ഏ നമ്മളത് എവിടെയാ കാണിച്ചാൽ റെഡിയാണ് നമുക്ക്.
അൽഫാം കഴിക്കാൻ പോവാല്ലേ?
അൽഫാമാ? വേണ്ട, എല്ലാം നമ്മൾ അൽഫാമല്ലേ കഴിക്കല്.
ഇപ്പം എവിടെയോ ഒരു പിന്നെ നല്ല ഫുഡുള്ള സ്ഥലം എന്ന് പറഞ്ഞില്ലേ?
ആ നമ്മൾ ഇന്നലെ ഷിതിനും ബീച്ചിനും പറഞ്ഞ കൊക്കോ വൈറ്റ്സ് എന്ന് പറയുന്നത്.
പറഞ്ഞു. ആ ആ.
എന്നാ പിന്നെ നമുക്ക് ഷാപ്പ് പോവാ.
അപ്പൊ ഇവര് കള്ളുടിക്കൂല.
കോ വൈബ്സാ?
ആ അതൊരു ഫാമിലി കള്ള് ഷാപ്പാ.
അതെന്താ സംഭവം?
ആ
പക്ഷെ ആ കള്ള് ഷാപ്പ് എന്ന് പറഞ്ഞാൽ കള്ളിനല്ല ആടെ പ്രാധാന്യം.
ആ
കള്ളിന് പ്രാധാന്യം ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ ആടെ നല്ല നേ എന്താ പറയുക, നാടൻ ഞണ്ട് കറി, അതുപോലെ താറാവ് ഫ്രൈ, പിന്നെ മുയലിറച്ചി, പിന്നെ പോത്തും കാലി, ആ പിന്നെ ആ
പോത്തും കാലുണ്ടെന്ന് പറഞ്ഞിട്ടല്ലോ. നിങ്ങൾ പോത്തും കാലെല്ലാം വയനാട്ടിലല്ല പോക്ക്?
ആ ഇപ്പൊ ഇവിടെ കിട്ടൂലേ?
ആ, ഇപ്പം ഇവിടെ ഉണ്ട്. ആ, ഇന്നലെ സ്റ്റാറ്റസ് എല്ലാം കണ്ടോ പറയണേ.
നല്ല പേരല്ലേ കൊക്കോ വൈബ്സ്?
ആ
ഉം, നല്ല പേര്.
നല്ല വൈബായിരിക്കൂലേ?
എന്നാ ചെന്നോക്കുവാ.
ആ ചെന്ന് നോക്കാം. എന്താ ആലോചിക്കാനാ, വാ പോവാ.
എന്നാ വാ.
നല്ല കൊക്കോ വൈബ് ഒന്ന് കാണാൻ വേണ്ടി തോന്നുന്നു.
കൊക്കോ വൈബിലേക്ക്.
Thank you. ചേട്ടാ, ഇവിടുത്തെ എന്നാ സ്പെഷ്യൽ ആയിട്ടുള്ള എന്നാ ഫുഡ്?
സ്പെഷ്യലായിട്ട് കള്ളുണ്ട്, സാധാ കള്ളുണ്ട്, മധുരക്കള്ളുണ്ട്, മുന്തിരിക്കള്ളുണ്ട്.
ആ ആ ഫുഡായിട്ട്
ഫുഡായിട്ട് പിന്നെ ആട്ടപ്പൊറാട്ടുണ്ട്, പിന്നെ സാധാ പൊറാട്ടുണ്ട്, പിന്നെ കറികൾ മുയൽക്കറി, താറാവ് കറി, മൂന്ന് കൂന്തൽ കറി, ചിക്കൻ മസാല, വാട്സ്, ഇളമ്പക്ക, കൂന്തലുണ്ട്.
കറിയോ കറികളോ? ആ, പിന്നെ എന്തായിരുന്നു?
പിന്നെ
മീന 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 രസമല്ല.
ആട്ടിൻതല, കോഴിക്കാലി, കാട പൊരിച്ച്,
കപ്പ എല്ലാവർക്കും വന്നിട്ട് കപ്പ
കപ്പ അടിച്ചതുണ്ട്, അടിക്കാത്തതുണ്ട്.
കല്യാണം നല്ല
അടിച്ചതാ വേണ്ടത്,
അടിച്ചതല്ലേ, കഴിച്ചിട്ടില്ലല്ലോ, അടിച്ചതെടുക്കാം.
അടിച്ചെടുക്കുക അല്ലേ? എന്നുവെച്ചാല് വീട്ടിൽ നിന്നെല്ലാം നമ്മളിപ്പം അടി ഇങ്ങനെ സാധാ കപ്പ അടിച്ച കപ്പ എടുക്കുക.
സാധാരണ അല്ലേ?
ആ
ഓരോ ഓരോ വേണം.
ചോളപ്പെട്ട്
ചോളം പിട്ട്, ആ ചോളം പിട്ടുണ്ട്,
പൊറോട്ട വേണോ?
ചോളം പിട്ടുണ്ട്.
ആ, പൊറോട്ട വേണോ?
പിന്നെ പിന്നെ നമ്മുടെ കറി ഐറ്റംസ് ഉള്ളത് തലക്കറി, തലക്കറി,
തലക്കറി, ചിക്കൻ കറി,
ആ
താറാവ്.
താറാവ് കറി, മുയൽക്കറി.
താറാവ് കറി. താറാവ് കറി കഴിക്കുന്നുണ്ടായിരുന്നു.
ആ, എനിക്ക് താറാവ്
താറാവ് ഒരു താറാവ് അല്ലേ?
ഒരു താറാ ഒരു താറാവ് കറി.
പിന്നെ ഇതങ്ങ്
അത് ബീഫ് അതല്ല താറാവാ,
അത് താറാവ്.
താറാവ്. ഇത് ബീഫ്.
തരാം, മാവി തരാം.
പിന്നെ ചോളപ്പുട്ട്.
ചോളം പിട്ടു, സാധാ പിട്ടു വേണോ?
ചോളം പുട്ടും മറ്റേ
കപ്പയില.
ഇത് ഇത് എടുത്തിട്ട് ഇവിടെ വെച്ചോ.
ആവോലി,
ഇത് ആവോലില്ലേ?
ആവോലി. ഇത്
ഇത് ചോളപ്പുട്ട് അല്ലേ?
ചോളം പിട്ട്,
ചോളം പുട്ട്.
വാട്സ്.
ഇത് ചിക്കൻ പാർട്സ്, ചിക്കൻ പാർട്സും ചിക്കൻ പാർട്സ് കറി കൊടുക്കുന്നു അല്ലേ?
ഇതാവോ നിങ്ങൾ പറഞ്ഞതാ?
ആ അതെല്ലാം പറഞ്ഞ
ഇത് വിനീഷേ കാന്താരി കള്ളാണിത്.
ഇത് കാന്താരി അല്ലേ? ഓ കാന്താരി വേറെ ഉണ്ടല്ലോ.
വരുന്നുണ്ട്.
ഇത്
ഇത് പാനിക്കള്ള്. ഇല്ല, ഇങ്ങനെ നല്ല ടേസ്റ്റുള്ള കള്ള,
ഇത് സാധാ കള്ള്.
സാധാ കള്ള്.
ഇതിന് ഇളങ്കള്ളെന്ന് പറയില്ലേ അതിന്?
ആ ഒരു മീഡിയമായിട്ടുള്ള.
ആ ഇളങ്കള്ളും എല്ലാം എല്ലാം ഉണ്ടാവും.
താറാവ് അടിപൊളിയാട്ടോ. താറാവിന്റെ ഫ്രൈ അടിപൊളി.
ബീഫ് അടിപൊളിയാ, നല്ല ടേസ്റ്റ് ഉണ്ട്. മുളകിട്ട് കറി ലേശം തരുമോ? Super taste.
ആവോലി പൊരിച്ച്.
ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരുമോ? അങ്ങോട്ടിടുവാ ഇങ്ങോട്ട് ഇടുക, അങ്ങോട്ടിടുവാ ഇങ്ങോട്ട്.
എന്റെ കുറെ കാലത്ത് ആഗ്രഹം ഷാപ്പിലെ ഫുഡ് കഴിക്കണം കഴിക്കണം എന്ന്. എല്ലാരും പറയുന്ന കേട്ടിന് നല്ല എരിവും നല്ല മുളേശം അതിലെ കറി എന്നെല്ലാം പറയുന്ന കേട്ടിന്. പക്ഷെ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പല്ലേ മനസ്സിലായി സൂപ്പർ അല്ലേ. പക്ഷെ നല്ലോണം എരിയുന്നുണ്ട്, എരിഞ്ഞിട്ട് പറയാൻ പറ്റുന്നില്ല.
ഔട്ടിങ്ങുമായി ഫുഡുമായി. അപ്പൊ ഇന്നത്തെ കാര്യം കുശാലായി. ഇന്ന് കണി കണ്ടവരെ നാളെയും കാണട്ടെ എന്ന് പ്രാർത്ഥിച്ച് നല്ല നല്ല കുശാലായിട്ടൊന്ന് ഉറങ്ങണം ഇനി, അല്ലേ?
ടേസ്റ്റ് അല്ലേ.